നമസ്കാരം. ഒരു നാട്ടിൽ ജനപ്രതിനിധി അദ്ദേഹത്തിൻ്റെ വികസന കാര്യങ്ങൾക്ക് വേണ്ടി വികസനം ചെയ്തു എന്ന് നാട്ടുകാരെ കാണിക്കാൻ വേണ്ടി ഒരു പോസ്റ്റർ വെച്ചതിൻ്റെ പിന്നിലാണ് പെരിയ കൊലപാതകത്തിൻ്റെ ആരംഭം കുറിക്കുന്നത്. സാധാരണ പഞ്ചായത്ത് മെമ്പർ തൊട്ട് എം എൽ എമാരും എം പിമാരും ഒക്കെ നമ്മുടെ നാട്ടിൽ നടത്തുന്ന വികസന പ്രവർത്തനങ്ങൾ ഫോട്ടോ സഹിതം അവരുടെ കുടുംബസ്വത്തെടുത്ത് നമുക്ക് തന്ന പോലെ വലിയൊരു ബാനറോ പോസ്റ്ററോ ഒക്കെ വെക്കുക പതിവാണ്. അങ്ങനെ വെച്ച ഒരു പോസ്റ്റർ ആരോ നശിപ്പിച്ചതിൻ്റെ പുറത്ത് ഉണ്ടായ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള പോർവിളിക്ക് അവസാനമാണ് കൃപേഷും ശരത്ലാലും ആക്രമിക്കപ്പെടുകയും ക്രൂരമായി മരിക്കുകയും ചെയ്തത്. ആ മരണം വളരെ ക്രൂരതയുള്ളതായിരുന്നു. തലച്ചോറ് വരെ പുറത്തു വന്ന രീതിയിലായിരുന്നു മരണം സംഭവിച്ചത്. ആ വിഷയത്തിൽ നടന്ന കാര്യങ്ങളെല്ലാം എല്ലാവർക്കും അറിയാം. ഹൈക്കോടതിയും സുപ്രീം കോടതിയും ഒക്കെ കഴിഞ്ഞ് സർക്കാർ എത്രമാത്രം എതിർത്തിട്ടും സി ബി ഐ വരികയും സി ബി ഐ കേസ് കറക്റ്റായി അന്വേഷിച്ച് അങ്ങനെ സി ബി ഐ കോടതി ഇന്ന് വിധിയും പറഞ്ഞു. വിധി പറഞ്ഞ കോടതി ഇരട്ട ജീവപര്യന്തമാണ് എട്ട് പേർക്ക് നൽ കൊടുത്തിട്ടുള്ളത്. ഇരട്ട ജീവപര്യന്തം എന്ന് പറഞ്ഞാൽ പതിനാല് ഇൻറ്റു രണ്ട് ആവാം. അത് ഇനിയും പതിനാല് വർഷമേ ഉള്ളൂ. ഇതൊക്കെ ഭരിക്കുന്ന കക്ഷികൾ അവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ വ്യാഖ്യാനിക്കുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തായിരുന്നാലും രണ്ടായിരത്തി പന്ത്രണ്ടിലെ ടി പി വധക്കേസ് കൂടിയാണ് കണ്ണൂരിലെ കൊലപാതക പരമ്പരയ്ക്ക്, അതിൽ നടന്ന അന്വേഷണമാണ് കൊലപാതക പരമ്പരയ്ക്ക് ഒരു പക്ഷേ ഒരു വിരാമം കുറിക്കുവാൻ കാരണമായത്. അതിലെ പ്രതികളെയൊക്കെ തന്നെ പോലീസ് പിടിക്കുകയും അവർ ശിക്ഷിക്കപ്പെടുകയും ചെയ്തു. ഉന്നതതല ഗൂഢാലോചനയിലേക്ക് കടന്നുപോയപ്പോഴാണ് ഒത്തുതീർപ്പുണ്ടായത്. ആദ്യ തലത്തിൽ ഒത്തുതീർപ്പിന് ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ തയ്യാറാകാത്തത് കൊണ്ടാണ് ആ കേസ് അന്വേഷിക്കുകയും പ്രതികൾ ശിക്ഷിക്കപ്പെടുവാനുള്ള അവസരം ഉണ്ടാവുകയും ചെയ്തത്. പിന്നീട് അത് ഒത്തുതീർപ്പിലേക്ക് എത്തി എന്നുള്ള കാര്യം നമുക്ക് വ്യക്തമാണ്. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് കുറേ നാളത്തേക്ക് വലിയ പ്രശ്നമില്ലായിരിക്കുമ്പോഴാണ് പത്തൊമ്പതിൽ വീണ്ടും ഒരു പ്രശ്നം ഉണ്ടാകുന്നത്. കേരളത്തിലെ മനസാക്ഷിയെ മരവിപ്പിച്ച ഒരു സംഭവമായിരുന്നു കൃപേഷിൻ്റെയും ശരത്ലാലിൻ്റെയും കല്യാട്ടുണ്ടായ ഈ മരണം, ഈ കൊലപാതകം. ആ കൊലപാതകത്തിൽ ആ സത്യത്തിൽ ഓല മീഞ്ഞ വീടിൽ വളരെ കുറഞ്ഞ സാമ്പത്തിക സ്ഥിതിയിൽ വളരെ ബുദ്ധിമുട്ടി ജീവിക്കുന്ന രണ്ട് കുടുംബത്തിലെ അംഗങ്ങളായിരുന്നു, ഭാവിയുടെ വാഗ്ദാനങ്ങളായിരുന്നു അവർ രണ്ടും എന്നുള്ളതാണ് സത്യം. ആ കേസിൻ്റെ വിചാരണയ്ക്ക് ശേഷം നടന്ന പ്രതികളോട് പ്രതിക്ക് പറയാനുള്ളത് ചോദിച്ചപ്പോഴാണ് അതിലെ പതിനഞ്ചാം പ്രതി കോടതിയിൽ ആവശ്യപ്പെട്ടത് അയാൾക്ക് വധശിക്ഷ നൽകണം എന്ന്, വധശിക്ഷയിൽ കുറഞ്ഞൊന്നും നൽകരുതെന്ന് പറഞ്ഞു. അന്ന് നമ്മളതിനെപ്പറ്റി കണ്ടത് ആ യുവാവിൻ്റെ ഒരു രോദനമായിട്ടോ പെട്ടുപോയല്ലോ എന്നുള്ള ഒരു പറച്ചിലായിട്ടോ ഒക്കെയാണ്. പക്ഷേ കോടതിയെ അപമാനിക്കുന്ന രീതിയിലുള്ളൊരു വാ വാക്കായിരുന്നു അയാളുടെ ഭാഗത്തുനിന്ന് വന്നതെന്നാണ് പിന്നീട് അതിൽ ചില പ്രതികളുടെ ഫേസ്ബുക്ക് പോസ്റ്റിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിച്ചത്. അതിലെ ഗൂഢാലോചനയിൽ ഒരു ജനപ്രതിനിധി പങ്കെടുത്തിരുന്നു, ഒരു മുൻ എം എൽ എ. അദ്ദേഹം അഞ്ചു വർഷത്തെ തടവിന് ശിക്ഷിക്കപ്പെട്ടിരിക്കുന്നു.
സാധാരണഗതിയിൽ ഈ ഗൂഢാലോചന കേസിൽ യഥാർത്ഥ പ്രതിക്ക്, ആ യഥാർത്ഥ സംഭവം നടത്തിയ പ്രതിക്ക് കൊടുക്കുന്ന അതേ ശിക്ഷയുടെ അത്രയും തന്നെ ശിക്ഷയാണ് ഇവിടെ നൽകാറുള്ളത്. ഇവിടെ എന്താണ് കുറഞ്ഞു പോയെന്നറിയില്ല. കാരണം മേൽക്കോടതിയിൽ പോയാൽ പ്രതികൾ രക്ഷപ്പെടാതിരിക്കാൻ വേണ്ടിയായിരിക്കാം കോടതി അങ്ങനെ ഒരു തീരുമാനത്തിലെത്തിയത് എന്ന് വേണം നമ്മൾ വിചാരിക്കേണ്ടത്. അതിനുശേഷം പല രാഷ്ട്രീയ നേതാക്കന്മാരുടെയും പ്രസ്താവനകൾ പുറത്തു വന്നു. ഈ പ്രസ്താവനകളിലൊക്കെ പറയുന്നത്, ഏറ്റവും അവസാനം കേട്ടത് അവിടുത്തെ പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറിയുടെ വാക്കുകളാണ്. പ്രതിയാക്കപ്പെട്ടവരെല്ലാം പാർട്ടി ഒഴിവാക്കുകയോ തള്ളിക്കളയുകയോ ചെയ്താൽ പിന്നെ ഈ പാർട്ടിയിൽ പ്രവർത്തിക്കുന്ന ആളുണ്ടാവില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ അദ്ദേഹം പരോക്ഷമായി പറഞ്ഞത് ഞങ്ങളുടെ പാർട്ടിയിലുള്ളവരെല്ലാം കൊലപാതകികളും കൊലയാളികളുമാണോ എന്നാണ് അടുത്ത ചോദ്യം കേരള സമൂഹത്തിനുള്ളത്. മറ്റു വീണ്ടും അറിയേണ്ട ഒരു കാര്യം, മറ്റൊരു സംഭവം എന്ന് പറയുന്നത്, ഈ ഈ പ്രസ്ഥാനത്തിന്, ഈ പാർട്ടിക്ക് ഓരോ ജില്ലയിലും ഓരോ മേധാവികളെ വെച്ചുകൊണ്ട് ആ മേധാവികളുടെ പിന്നിൽ കുറേ ആൾക്കാർ തല്ലാനും കൊല്ലാനും വെട്ടാനുമായി നിൽപ്പുണ്ട് എന്ന് അടുത്ത സമയത്ത് ഒരു എസ് എഫ് ഐയുടെ നേ പഴയകാല നേതാവിൻ്റെ ഇൻ്റർവ്യൂവിൽ നിന്ന് കാണാൻ സാധിച്ചു. എന്തായിരുന്നാലും കൃപേഷിനും ശരത് ലാലിനും നീതി ലഭിച്ചോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നുള്ളതാണ് സത്യം. ഞാൻ വ്യക്തിപരമായി ആഗ്രഹിക്കുന്ന ഒന്നായിരുന്നു ഈ യഥാർത്ഥ പ്രതികൾക്ക് വധശിക്ഷ നൽകും കോടതി എന്നാണ് കേരള സമൂഹം മൊത്തം വിചാരിച്ചത്. അതുപോലെ ഞാനും വിചാരിച്ചത്. ഇവിടെ നമുക്ക് വധശിക്ഷ എന്തുകൊണ്ട് ചോദിക്കുന്നത് വെച്ചാൽ, എല്ലാ കൊലപാതകങ്ങളും നടത്തി കൊല നടക്കപ്പെട്ട ആൾ പത്തോ പന്ത്രണ്ടോ വർഷം ജയിലിൽ കടന്ന് സർക്കാർ ചെലവിൽ ഉണ്ട് ഉണ്ട് ഉറങ്ങി മാന്യനായി സുന്ദരനായി പുറത്തേക്ക് വരുന്നൊരവസ്ഥയാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ അവസ്ഥ ഉള്ളതുകൊണ്ടാണ് ഈ ഇത്തരം കുറ്റകൃത്യങ്ങൾ ചെയ്യാൻ വീണ്ടും വീണ്ടും ആൾക്കാരെ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. പിടിക്ക യഥാർത്ഥ പ്രതികളുടെ പേര് കൊടുക്കാതെ മറ്റുള്ളവരുടെ പേര് കൊടുത്ത് അവരെ കൊണ്ട് ഇത്തരം കാര്യങ്ങൾ ചെയ്യിച്ചതുകൊണ്ടാണ് ഇങ്ങനൊരു സംഭവം ഉണ്ടാകുന്നത് എന്ന് നാം മനസ്സിലാക്കണം. അപ്പോൾ അതുകൊണ്ട് കൃപേഷിനും ശരത്ലാലിനും നീതി ലഭിച്ചോ എന്ന് ചോദിച്ചാൽ അവർക്ക് നീതി ലഭിച്ചു, പാതി നീതി ലഭിച്ചു എന്ന് വേണം പറയാൻ. മറ്റൊരു വില്ലനെ കൂടി വീണ്ടും ടി പി ചന്ദ്രശേഖരൻ കേസിലെ പ്രതിയെ പുറത്തു കൊണ്ടുവന്നിട്ടുണ്ട്, കൊടിസുനി. എന്താണ് അദ്ദേഹത്തിൻ്റെ ആഗമന ഉദ്ദേശം എന്ന് എനിക്കറിയില്ല. ഇത്തരം ആരാച്ചന്മാരെയാണോ ഒരു പ്രസ്ഥാനം വളർത്തേണ്ടത്? ഇത്തരം ആരാച്ചാന്മാരെ വളർത്തിയെടുക്കുന്ന പ്രസ്ഥാനമായി നമ്മുടെ നാട്ടിൽ രാഷ്ട്രീയ പാർട്ടികൾ മാറാൻ പാടുണ്ടോ? ഏത് തത്വശാസ്ത്രത്തിൻ്റെ പുറത്തായാലും ചെറുപ്പക്കാർ കുട്ടികളെ ഇങ്ങനെ വെട്ടിക്കൊല്ലാൻ പാടുണ്ടോ? എന്തായാലും കൃപേഷിനും ശരത്ലാലിനും അവരുടെ ആത്മാവിന് നിത്യശാന്തിയാണ് ഇത്തരത്തിൽ പറയാനുള്ളത്. ഇന്നും ആ അമ്മയുടെ അച്ഛൻ്റെയും രോദനം കണ്ടപ്പോൾ കണ്ണ് നിറഞ്ഞുപോയി എന്നുള്ളതാണ് സത്യം. ഇത്തരം ദാരുണമായ സംഭവങ്ങൾ ഇനി നമ്മുടെ നാട്ടിൽ ഉണ്ടാകാതിരിക്കട്ടെ. അതിനുവേണ്ടി നമുക്ക് പരിശ്രമിക്കാം. ഇത്തരം ചെയ്തികളുമായി മുമ്പോട്ട് വരുന്നവരെ സമൂഹത്തിൽ നമുക്ക് ഒറ്റപ്പെടുത്താം. അതിനുള്ള ശ്രമം കേരള സമൂഹത്തിൻ്റെ ഭാഗത്തുണ്ടാകും എന്ന്, ഇന്നല്ലെങ്കിൽ നാളെ അതുണ്ടാകുമെന്നുള്ളത് സത്യസന്ധമായൊരു കാര്യമാണ്. വീഡിയോ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.